വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങൾ മൂർച്ഛിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ നൽകുന്ന സൂചന. Bineesh Antony, Kerala Vision News, Idukki.
തെരഞ്ഞെടുപ്പ് കാലത്തെ വ്യാജ വാർത്തകളുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ സ്വയം വിമർശനവും ആത്മപരിശോധനയും നടത്തുന്നത് നന്നാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാക്കനാട് മീഡിയ അക്കാദമിയിൽ ആരംഭിച്ച മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര മാധ്യമോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മലയാള ഭാഷയുടെ വളർച്ചയ്ക്ക് മാധ്യമങ്ങൾ നൽകിയ സംഭാവനകൾ വളരെ വലുതാണെന്നും മുഖ്യമന്ത്രി പിണറായി കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പ് കാലം വ്യാജവാർത്തകളുടെ കുത്തൊഴുക്കിന്റെ കാലം കൂടിയാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ സ്വയം വിമർശനവും ആത്മപരിശോധനയും നടത്തുന്നത് നന്നാവുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കാലം വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കിന്റെ കാലം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ സ്വയം വിമർശനവും ആത്മപരിശോധനയും നടത്തുന്നത് നന്നാവുമെന്നാണ് കരുതുന്നത്.
മാധ്യമങ്ങൾ ഭാഷയ്ക്ക് വലിയ സംഭാവനകൾ ചെയ്യുന്നതായും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ഉയർന്നുവരുന്ന പുതുതായി പ്രയോഗത്തിൽ വരുന്ന ന്യൂ ജനറേഷൻ വാക്കുകളെ കൂടി ഉൾപ്പെടുത്തുന്ന വിധത്തിൽ മലയാള നിഘണ്ടു ഇടയ്ക്കിടെ പരിഷ്കരിക്കുന്നത് നന്നാകും. ഇംഗ്ലീഷിൽ പുതിയ വാക്കുകളെ ക്രോഡീകരിച്ച് ഓരോ വർഷവും ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഔദ്യോഗികമായി തന്നെ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഒരു സംവിധാനം മലയാള ഭാഷയുടെ കാര്യത്തിലും പരീക്ഷിക്കാമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇംഗ്ലീഷിലുണ്ടായി വരുന്ന പുതിയ വാക്കുകളെ ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ വർഷവും ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഔദ്യോഗികമായി തന്നെ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഒരു സംവിധാനം മലയാള ഭാഷയുടെ കാര്യത്തിലും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്.
മൂന്ന് ദിവസത്തെ മാധ്യമോത്സവം ഉദ്ഘാടന ചടങ്ങിൽ Kerala media academy chairman R S Babu അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ്, മുതിർന്ന മാധ്യമപ്രവർത്തകനും മുൻ എം പിയുമായ doctor Sebastian Paul, information public relations വകുപ്പ് director T V Subhash, media academy secretary Anil Bhaskar, പത്രപ്രവർത്തക യൂണിയൻ സെക്രട്ടറി കിരൺ ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.
വെള്ളം കിട്ടാതായതോടെ ആലപ്പുഴ പാണ്ടനാട് പഞ്ചായത്തിലെ നെൽകർഷകന് നഷ്ടമായത് ലക്ഷങ്ങളുടെ കൃഷിയാണ്. കൃഷിയിറക്കാൻ താമസിച്ചതും പാടത്തേക്ക് കൃത്യമായി വെള്ളമെത്താത്തതുമാണ് കർഷകന് തിരിച്ചടിയായത്.